പോരാട്ടത്തിന്റെയും സംസ്കാരത്തിന്റെയും ചരിത്രമാണ് അന്തിക്കാടിന്റെ സമരചരിത്രമെന്നും അത് പുതുതലമുറയ്ക്ക് ആവേശവും അറിവും നൽകുന്നതാണെന്നും സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ പറഞ്ഞു. ചെത്തുതൊഴിലാളി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഉദ്ഘാടനവും അന്തിക്കാട്ടെ രക്തസാക്ഷി ചരിതം ചെത്തുതൊഴിലാളി സമരചരിത്രം സമാഹാരം പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് കേരളത്തിലെ ട്രേഡ് യൂണിയൻ ചരിത്രത്തിന്റെ ഏറ്റവും വിലപ്പെട്ട ഒന്നാണ്. അത് പലരുടെ കൈകളിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പല എഴുത്തുകാരും, ചരിത്രം പഠിക്കാനൊക്കെ ശ്രമിക്കുന്ന പലരും ഈ സോവനീർ ആവശ്യപ്പെടാറുണ്ട്. ഞാനും അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കോപ്പി കൊടുത്താൽ ചിലപ്പോൾ തിരിച്ചു കിട്ടുമെന്നുള്ള ആശങ്കയുള്ളതുകൊണ്ട്. എന്നാലും വളരെ പ്രശസ്തരായ ഒന്ന് രണ്ട് എഴുത്തുകാർക്ക് അത് കൊടുക്കുകയും അവരത് കോപ്പി എടുത്ത് വെച്ച് അതിന്റെ കോപ്പി, ഫോട്ടോ കോപ്പി എടുത്ത് തിരിച്ചു തന്ന അനുഭവമുണ്ട്. ഇപ്പോഴും പലരും അത് അന്വേഷിക്കുന്നു. പിന്നെ 50-ാം വാർഷിക സമയത്ത് ഓരോ സന്ദർഭത്തിലും അത് കുറെ കൂടി അതിന്റെ ആഴത്തിലുള്ള പഠനമാണ്. ഒരു പഠനം കൂടിയാണ്. ചെത്തൊഴിലാളി യൂണിയൻ രൂപീകരിച്ചതും ചടയംമുറിയുടെ പ്രവർത്തനവും അന്നത്തെ ഓരോ നേതാക്കന്മാരുടെ, ഇവിടെ പേര് പറഞ്ഞാൽ ധാരാളം പേരുകൾ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പറയുകയും നല്ലവണ്ണം അനുസ്മരിക്കുകയും വേണം. അപ്പോൾ അതൊക്കെ നമുക്ക് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിലൊന്നാമത്തെ കാര്യം.
സാഹിത്യകാരൻ അശോകൻ ചരുവിൽ പുസ്തകം ഏറ്റുവാങ്ങി. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി എസ് സുനിൽകുമാർ അധ്യക്ഷനായി. സിപിഐ നേതാക്കളായ C N Jayadevan, K G Sivanandan, T R Ramesh Kumar, Rakesh Kaniyamparambil, Sheela Vijayakumar, Sheena Parayangattil, C C Mukundan MLA, K K Rajendrababu, T K Madhavan, K M Jayadevan, K M Kishore Kumar, V R Manoj എന്നിവർ സംസാരിച്ചു.